മഹാനായ ഒടുങ്ങാക്കാട് ഉപ്പാപ്പ ഹുസൈൻ തങ്ങൾ ഉപ്പാപ്പ, മഹാനവറുകളുടെ ഉപ്പ ഡൽഹിയിൽ നിന്ന് ഈ ഡൽഹി ദീനി പ്രബോധനത്തിന് വേണ്ടി വാരാമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഉപ്പയും മക്കളും വന്നതായിരുന്നു. അന്ന് വരുന്ന കാലത്ത് തന്നെ മഹാനവറുകൾ തികഞ്ഞ മജ്ദൂബായിരുന്നു. അതായത് ഈ ഈ എന്താ നമ്മൾ ദുന്യവിയായ ഒരു ചിന്തയില്ലാത്ത ഒരു ലോകത്തായിരുന്നു മഹാനവറുകളുടെ ജീവിതം. അങ്ങനെ ഇവിടെ വന്നു, അവർ വാരാമ്പറ്റയിൽ ജീവിതം തുടർന്നു. പിന്നീട് മഹാനവറുകൾ ഇവിടുന്ന് ഉപ്പയിൽ നിന്ന് ഈ വാരാമ്പറ്റയിൽ നിന്ന് എന്താ വേർതിരിഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് പോയി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം. അങ്ങനെ കാട്ടിൽ പോയിക്കൊണ്ട് ഇബാദത്തിലായി മുഴുകി. ഒരിക്കൽ വാരാമ്പറ്റയിൽ ഉപ്പാനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവിടെ കാണുന്ന രംഗം എന്താ വെച്ചാൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഉപ്പ കാപ്പി കൃഷി നടത്തുന്ന രംഗം കണ്ടു. അതായത് മഴ നമ്മളുണ്ടാവില്ല, മഴ പെയ്തുകൊണ്ട് അപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉപ്പാനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട്, ദുന്യവിയായ ഒരു ചിന്തയില്ലാത്ത മോനല്ലേ, അവർ ചോദിക്കുക എന്തിനാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ കാപ്പി കൃഷിയെല്ലാം നടത്തുന്നതെന്ന്. ഉപ്പ എടുത്താൽ മറുപടി പറഞ്ഞ്, കൃഷി ഹലാലായ കാര്യമില്ല, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ സ്പോട്ടിലെ മോൻ എന്ത് പറഞ്ഞറിയോ, ഈ കാപ്പി കൃഷി എന്താ കത്തി നശിച്ചു പോട്ടെ. ആ ഒരു പറഞ്ഞ വാക്ക് തന്നെ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു ശക്തമായ തീക്കുണ്ടാരം വന്നുകൊണ്ട് ആ കാപ്പി കൃഷി മുഴുവൻ കത്തി നശിച്ചു പോയി എന്ന് ചരിത്രങ്ങൾ കാണാം. പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ മോൻക്ക് ദുന്യവിയായ ഒരു ചിന്തയില്ല. അപ്പോൾ മോനപേക്ഷിച്ച് എന്താണ്, ഇതിവിടെ വേണ്ടാത്തതാണ്, അവർ ഫുള്ള് അലല്ല അല്ലാ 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 എന്നുള്ള മാത്രം ചിന്തയാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞു, മോനെ എൻ്റെ കുട്ടി ഇവിടെ കണ്ട, ഞാൻ വിട്ടോ, കാട്ടിലേക്കൊന്ന് വിട്ടോ. അങ്ങനെ മോനെ വീണ്ടും എന്തായി ഇബാദത്തിന് വേണ്ടി വീണ്ടും ഉപ്പയിൽ നിന്ന് പിരിഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് പോയി. ആ കാടാണ് ഈ നാടിന് ഒടുങ്ങാക്കാട്. മനസ്സിലായില്ലേ? ഒടുങ്ങാക്കാട് എന്നുള്ള പേര് വരാൻ കാരണം ഇതന്ന് വലിയൊരു കാടും പ്രദേശമായിരുന്നു. ഇപ്പോഴാണ് ഇതിങ്ങനെ ആയത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇത് കാടായിരുന്നു ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ മഹാനവറുകൾ വഫാത്തായി. മഹാനവറുകൾ വഫാത്തായതിനു ശേഷം അന്ന് ഈ നാട്ടിലൊരു പ്രമാണിയായിരുന്ന കുഞ്ഞുട്ടി ആലി എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുക, നിങ്ങൾ ഇന്നാലിന്ന സ്ഥലത്ത് പോയി, അതായത് കാടിൻ്റെ ഇന്നാലിന്ന ഭാഗത്ത് പോകണം, അവിടെ ഒരു ആൾ മറവിട്ട് കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജനാസ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു മക്ബറ പോലെ എന്ത് ചെയ്യും, മക്ബറ പോലെ ജനങ്ങളിലേക്ക് അറിയിക്കണം. ഈ കുഞ്ഞുട്ടി ആലി എന്ന് പറയുന്ന വ്യക്തിയാണ് പിന്നെ ഇതെന്ത് ഇങ്ങനെ മഹാനവറുകളെ ഈ സ്വപ്ന ദർശനത്തിലൂടെ കണ്ടത് പ്രകാരം അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹം ഈ ഖബറിനെ പൊന്തി ജനാസ രണ്ടാമത് റെഡിയാക്കി ഒരു ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഈ കുഞ്ഞുട്ടി ആലി ഈ ഒരു കർമ്മം ചെയ്തതിനു ശേഷം, അന്നും ഇത് കാടാണ്, ഞാൻ പറഞ്ഞില്ലേ കാട് ഇപ്പം ഈ അടുത്ത കാലത്താണ് എന്താ ഒരു വലിയ ഹൈവേ വലിയൊരു വഴിയായി മാറിയത്. അപ്പോൾ ഈ കുഞ്ഞുട്ടി ആലി എന്ന് പറയുക ഈ കർമ്മം ചെയ്തു. അങ്ങനെ കുഞ്ഞുട്ടി ആലി എന്നുള്ളത് പിരിഞ്ഞു പോയി. പക്ഷേ കുഞ്ഞുട്ടി ആലി എന്നുള്ളവർക്ക് പിന്നീട് എന്തായി, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സ്വപ്നം കാണാം. അന്ന് ഇതുപോലെ ശക്തമായ മഴ പെയ്യുന്ന രാത്രിയിൽ നിങ്ങൾ അവിടെ പോയി എന്ത് ചെയ്യണം, അവിടെ വിളക്കെത്തിച്ചേക്കണം. നമ്മൾ ആ തിരി തിരിച്ചുകൂലേ ആ സംഗതി.
കുഞ്ഞുട്ടി അലി എന്നുള്ളവർ രാത്രി വന്ന് ഇവിടെ തിരികെ എത്തിച്ചു വെച്ചു. പ്രഭാതത്തിൽ അദ്ദേഹം, അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയൊരു ഇഖ്ലാസ്, എന്തോ ഒരു സംഗതി ഉണ്ടല്ലോ, ഞാനിങ്ങനെ സ്വപ്നത്തിൽ കാണില്ല ഒരാളെ കുറിച്ച് ഇങ്ങനെ. അദ്ദേഹം രാത്രി കത്തിച്ച് വെച്ചു. അദ്ദേഹം രാവിലെ വന്ന് നോക്കുമ്പോൾ കോരിച്ചൊരിയുന്ന മഴ ഉണ്ടായിട്ടും പ്രഭാതത്തിൽ വന്ന് നോക്കുമ്പോൾ അതേ തിരി അതുപോലെ തന്നെ അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അതോടെ കുഞ്ഞുട്ടി ആലി എന്നുള്ളവർക്ക് മനസ്സിലായി ഇത് നമ്മുടെ നാട്ടിൽ ചില്ലറക്കാരനല്ല. കാരണം ഇത് പൂർവികരാണ്. ഇത് ആ പൂർവികരെ കുറിച്ച് മനസ്സിലാകാൻ തുടങ്ങിയത് അങ്ങനെയാണ്. ഇന്നലെ രാത്രി കത്തിച്ച് അതേ തീ ഇപ്പോഴും അതുപോലെ കെടാതെ കാണാൻ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവുമല്ലോ. എന്തെങ്കിലും ഒരു കാര്യം ഇല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കൂലല്ലോ. അങ്ങനെയാണ് ഈ മഹാനായ ഒടുങ്ങാക്കാട് ഉപ്പാപ്പ മറ്റു ജനങ്ങളിലേക്ക് എല്ലാവരും അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാലൊക്കെ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ഒടുങ്ങാക്കാട് ഉപ്പാപ്പാന്റെ ദർബാറിലേക്ക് ഒരു 101 റുപ്യ നേർച്ചയാക്കി കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് കിട്ടും. അനുഭവസ്ഥർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെയാണ് കണ്ണേറ്, സിഹറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ മഹത്തുള്ള മഹാനാണ്, വലിയ ഇജാബത്തുള്ള. ഓരോ മഹാന്മാർക്കും ഓരോ ചികിത്സ ഉണ്ടാവാം. ഏർവാടി പോയി കഴിഞ്ഞാൽ എന്താ ചികിത്സ അവിടെ എന്താണ്? ഷെയ്ത്വാനിയത്തല്ലേ. ഓരോ സ്ഥലത്തും ഓരോ ചികിത്സ. അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പാനത്ത് വേറെ ചികിത്സയാണ്. ഓരോരുത്തരും സ്പെഷ്യൽ ഉണ്ടാവും, മൊത്തത്തിലുണ്ടാവും, സ്പെഷ്യൽ വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഈ പറമ്പം പള്ളി പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കുറേ കൈക്കൂട്ടുന്നത് കൊടുക്കണ്ടില്ലേ ഞങ്ങൾ? ഇതുപോലെ ഓരോ സ്ഥലത്തുണ്ടാവും. ഇതുപോലെ മഹാനവറുകൾ എന്താ വെച്ചാൽ നമുക്ക് കണ്ണേറ്, സിഹിർ അതിനൊക്കെ വലിയ ഫലമുള്ളൊരു മഹാനാണ്. അപ്പോൾ പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെല്ലാവരും ഇതുവഴി പാസ് ചെയ്യുമ്പോൾ, അതായത് കുറച്ച് ഇദ്ദേഹത്തെ അറിയുന്ന എല്ലാവരും ഇവിടെ പൈസ ഇട്ടു പോകും. കാരണം എന്താ, അവർ വിശ്വാസമാണ് ഈ മഹാനെ പിടിച്ചാൽ എവിടെയും കുഴങ്ങൂല എന്നുള്ളത്. അപ്പോൾ വലിയൊരു മഹത്തുള്ള മഹാന്റെ ദറു.